Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധ മാർച്ചും ധർണയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയുമായ ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും ശക്തമായി തന്നെ വിശദീകരിക്കണ്ടേ. ഇനിയും ധാരാളം ആളുകൾ ഈ കാര്യങ്ങൾ വിശദീകരിച്ച് സംസാരിക്കാനുമുണ്ട്. പക്ഷെ ആ മുദ്രാവാക്യങ്ങളും വിശദീകരണങ്ങളും കേൾക്കുന്ന മാത്രയിൽ തന്നെ, ഒറ്റ നോട്ടത്തിൽ തന്നെ തികച്ചും ന്യായമായ ആവശ്യങ്ങളാണ് ഈ സമരത്തിലൂടെ നിങ്ങളുടെ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. പക്ഷെ അതിൻ്റെ ഒരു പരിമിതി, നിങ്ങൾക്ക് അറിയുന്ന അത്ര രീതിയിൽ പൊതുസമൂഹം ഈ കാര്യങ്ങൾ അറിയുന്നില്ല. പൊതുസമൂഹത്തിൻ്റെ കൂടി ധാരണയിലും അവരുടെ കൂടി പിന്തുണയോടും കൂടി നടത്തേണ്ട ചില പ്രവർത്തനങ്ങളും ഈ സമരത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആളുകൾ നോക്കുമ്പോൾ, പുറത്തുനിന്ന് നോക്കുമ്പോൾ വനപാലകരെ സംബന്ധിച്ച് അവരുടെ ജോലി ഭാരത്തെക്കുറിച്ചോ പ്രയാസങ്ങളെക്കുറിച്ചോ അത്ര ബോധവാന്മാരല്ലാത്ത ആളുകൾ പുറത്തുണ്ട്. അവരുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് വേണ്ടത്ര ധാരണയല്ലാത്ത ഇല്ലാത്തവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിൻ്റെ മുന്നിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലും ഈ പ്രയാസങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ തന്നെ പൊതുസമൂഹത്തിൻ്റെ കൂടി പിന്തുണ ആർജിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്.
K F P S A സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ വനം ആസ്ഥാനങ്ങളിലേക്കും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ അവകാശ സംരക്ഷണ മാർച്ചിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും പ്രതിഷേധ സമരം നടന്നത്. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. ട്വന്റി ആർ ആർ ടികളിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാരെ നിയമിച്ചപ്പോൾ നഷ്ടമായ ട്വന്റി എസ് എഫ് ഒ തസ്തികകൾ പുനഃസ്ഥാപിക്കുക, നിർത്തിവച്ച ബി എഫ് ഒ പ്രമോഷൻ പുനരാരംഭിക്കുക, മുമ്പ് ലഭിച്ചുകൊണ്ടിരുന്ന ഡെപ്യൂട്ടി ഓഫ് പുനഃസ്ഥാപിക്കുക, വാച്ചർ തസ്തികയുടെ പേര് പരിഷ്കരിക്കുക എന്നിവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. എൻ ജി ഒ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. K F P S A മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത് സമര വിശദീകരണം നടത്തി. K F M S U ജില്ലാ secretary Jayanth Kumar, K F P S A ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ, സംസ്ഥാന കൌൺസിലർമാരായ പി മുഹമ്മദ് ഫൈസൽ, പി അബ്ദുൾ കരീം, ജില്ലാ ട്രഷറർ കെ മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobhika Weddings.